ഹലോ നമസ്കാരം, സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിനോട് മാല ചോദിക്കുകയാണ് രേവതി. അപ്പോൾ രേവതിയുടെ മുന്നിൽ ആകെ ഉരുണ്ട് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, സത്യം പറഞ്ഞോ ആ മാല കൊണ്ടുപോയിട്ട് വിറ്റിട്ടല്ലേ ഇന്നലെ കള്ളു കുടിച്ചത് എന്ന് ചോദിക്കുകയാണ്. ഇതേ അനാവശ്യം പറയരുത് കേട്ടോ, ഞാൻ അത്തരക്കാരനല്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അത്തരക്കാരനോ? ഏത് തരക്കാരനല്ല എന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ മുതൽ കൊണ്ടുപോയി വിറ്റ് കള്ളുകുടിക്കുന്ന ഒരാളല്ല ഞാൻ എന്ന് പറയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ഓഹോ, ഈ കുടിയന്മാരിലുണ്ടാവോ വകതിരിവും വകഭേദങ്ങളുള്ള ആൾക്കാർ? എനിക്കത് അറിയില്ല. ഒരിത്തിരി കുടിക്കുന്ന ആളായാലും കുറേ കുടിക്കുന്ന ആളായാലും കുടിയന്മാരെന്തായാലും കുടിയന്മാർ തന്നെയാണ്, ആ കാര്യത്തിൽ ഒരു മാറ്റവും ഇല്ല എന്നൊക്കെ രേവതി പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വരികയാണ് കേട്ടോ സച്ചിക്ക്. അപ്പോൾ സച്ചി ഇങ്ങനെ എഴുന്നേൽക്കുകയാണ്, ദേഷ്യത്തോട് കൂടിയിട്ട് എഴുന്നേൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിനോട് രേവതി പറയാണ്, എന്തെങ്ങനെ ഉത്തരം മുട്ടി നിൽക്കുന്നത്? എനിക്ക് കറക്റ്റായിട്ടുള്ള കാര്യം അറിയണം. ആ മാല വിറ്റിട്ട് തന്നെയാണ് നിങ്ങൾ ഇന്നലെ കള്ളുകുടിച്ചതും പാർട്ടി നടത്തിയതൊക്കെ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ സച്ചി വീണ്ടും പറയാൻ കേട്ടോ, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, അത് ചെയ്തിട്ടില്ല എന്ന് ഞാൻ ഉറപ്പ് പറയല്ലേ നിന്നോട്. ആ മാല തരും, എത്രയും പെട്ടെന്ന് തന്നെ കിട്ടും, അതത് കുളത്ത് മാറ്റാനല്ലേ കൊടുത്തിരിക്കുന്നത് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ രേവതിക്ക് അത് ഒട്ടും വിശ്വാസം വരുന്നില്ല ആ ഒരു പറയുന്ന കാര്യങ്ങളൊക്കെ. എന്നിട്ട് പറയുന്നുണ്ട്, ഓ ഒരു ദാനശീലം വന്നിരിക്കുന്നേ എന്നൊക്കെ പറയാണ് കേട്ടോ. അവനാന്റെ കയ്യിലുണ്ടായിരുന്ന മാല വിറ്റ് കൂട്ടുകാർക്ക് കള്ളു മേടിച്ചു കൊടുത്തിട്ടുള്ള ഒരു ദാനശീലം വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ സച്ചി ദേഷ്യത്തോട് കൂടിയിട്ട്, അതേടി ഞാൻ ദാനശീലം തന്നെയാണ്, നീ കല്യാണപ്പന്തലിരുന്ന് കരഞ്ഞു വിളിച്ച സമയത്ത് നിനക്ക് ഞാൻ തന്നില്ലേ ഒരു ദാനം, ഈ താലി ഞാൻ ദാനമായിട്ട് തന്നതല്ലേടി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ രേവതിക്ക് വിഷമാവണം. അപ്പോൾ രേവതി ആ താലി ഇങ്ങനെ കൈ പിടിച്ചിട്ട് നോക്കുകയാണ്. എന്നിട്ട് പറയണം, ആ അത് ശരിയാണ്, ഈ ഒരു താലി ദാനമായിട്ട് കിട്ടിയാണ്, പക്ഷെ ഒരു പെണ്ണിനും ഇതുപോലൊരു താലി ദാനമായിട്ട് കിട്ടരുതെന്നാണ് എന്റെ പ്രാർത്ഥന എന്ന് പറയാൻ കേട്ടോ. ഇതൊക്കെ ആയിട്ട് സച്ചിക്ക് ആകെ കലി വന്നിട്ട് സച്ചി വേഗം തന്നെ ബാത്റൂമിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ചോദിച്ചതിന് മറുപടി പറഞ്ഞിട്ട് പോ, എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഓടി ബാത്റൂമിൽ കയറി വാതിലടച്ചോളും എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ സച്ചിയാണെന്നുണ്ടെങ്കിൽ ബാത്റൂമിൽ കയറിയിട്ട് ചെവിയിൽ രണ്ട് വിരലും പൊത്തി നിൽക്കുകയാണ് കേട്ടോ. ഇതൊക്കെ രവീന്ദ്രൻ കേൾക്കുന്നുണ്ട് കേട്ടോ, ഒരു തമ്മിലുള്ള ഈ ഒരു സംഭാഷണം. അങ്ങനെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ബാത്റൂമിൽ കയറി രക്ഷപ്പെട്ടു. പിന്നീട് കാണിക്കുന്നത് ശ്രുതിനെയാണ്. ശ്രുതി ഇങ്ങനെ ആ ഒരു ട്രോഫിയൊക്കെ പിടിച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ച് കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ശ്രുതി രേവതിനല്ല, ശ്രുതി ശ്രുതിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഡാൻസ് കളിക്കുന്നതും പൊക്കിയെടുത്ത് വട്ടം കറക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ഓരോരോരോ മൂമെൻറ്റ്സും ഓർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് മീര അവിടേക്ക് വരുന്നത്. അപ്പം മീര ഇങ്ങനെ ചോദിക്കുകയാണ്, എന്താണ് മോളെ, എന്തോ ഒരു പന്തികേടുണ്ടല്ലോ, ഇന്നലെ തുടങ്ങിയതാണല്ലോ ഇങ്ങനെ, നീ ചിരിക്കുക പോലും ചെയ്യാത്ത ആള് വെറുതെ നിന്ന് ചിരിക്കുന്നതാണല്ലോ ഞാൻ കാണുന്നത്, എന്താ സംഭവം, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ മീര. അപ്പം ആ സമയത്ത് ശ്രുതി ഇങ്ങനെ എന്തോ ഒരു പിടിവിട്ട മട്ടിലിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെയും ചോദിക്കുകയാണ് മീര, എന്തു പറ്റി, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ.
ശ്രുതി പറയുന്നുണ്ട് മീരയോട്, ഈ പ്രേമം നമ്മളെ ഭ്രാന്തന്മാരാക്കി തീർക്കുന്നു പറയുന്നത് കേട്ടിട്ടില്ലേ, എങ്കിൽ ഞാനൊരു ഭ്രാന്തിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മനസ്സിലാവുകയാണ് കേട്ടോ മീരയ്ക്ക്. എന്തത്, എന്താ പറയുന്നത്, പ്രേമോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അതെ, ആരോടാണ് എന്ന് ചോദിക്കട്ടോ മീര. അത് പിന്നെ സുധി എന്ന് പറയാൻ കേട്ടോ. ആ മനസ്സിലായി മനസ്സിലായി, നീ ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കാതെ ഒരു സഹായം ചെയ്തു കൊടുത്ത ആളല്ലേ. അതെ അതെ, ആ പുള്ളിക്കാരൻ തന്നെ. എന്താ ഇപ്പൊ പ്രത്യേകിച്ച് അങ്ങേരോട് ഒരു പ്രണയമൊക്കെ തോന്നാനുള്ള കാരണം എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ മീര. അപ്പം മീരനോട് പറയാണ്, അതല്ല, അന്ന് ആ PA വന്നിട്ട് എന്നെ PA ഫോണിൽ എന്നെ ശല്യപ്പെടുത്തില്ലേ, ആ സമയത്തൊക്കെ എനിക്കൊരു നല്ല കെയറിങ് തന്നിട്ടുണ്ട്. അതുപോലെ ആ പാർട്ടിക്ക് പോയപ്പോഴും അവിടെ വെച്ചും വളരെ നന്നായിട്ടാണ് എന്നോട് പെരുമാറിയത്. എല്ലാ തരത്തിലും എന്നെ കെയർ ചെയ്തു. മാത്രമല്ല ഈ ഒരു ട്രോഫി എനിക്ക് കിട്ടാൻ കാരണം ശ്രുതിയാണ്. ഒരിക്കലും ഒരു സന്തോഷവും എനിക്ക് കിട്ടിയിട്ടില്ല, ഒരു വിജയവും കിട്ടാത്ത ഞാൻ ഇന്ന് ഈ വിജയിച്ച് ഈ ട്രോഫി എന്റെ കയ്യിലെത്തിയത് ശ്രുതി കാരനാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ മീര പറയും, എന്തായാലും കൊള്ളാം, കുഴപ്പമില്ല, പക്ഷെ നന്നായി ഒന്ന് ആലോചിച്ചിട്ട് മതി. ഒരു പ്രണയം പരാജയപ്പെട്ട് നിൽക്കുന്ന സമയമാണ് സുധീരെ എന്നൊക്കെ ഉള്ള കാര്യമൊക്കെ പറയാണ് കേട്ടോ. പാവം ഒരു പെൺകുട്ടീനെ പ്രണയിച്ച് ആ പെൺകുട്ടി അയാളുടെ കയ്യിലുള്ള പണം മുഴുവനും കൊണ്ടുപോയി. എന്നിട്ട് സുധീനെ ചതിച്ചു. അവൾ പണത്തിന് മാത്രമാണ് മുൻതൂക്കം കൊടുത്തിട്ടുള്ളത്, പ്രണയത്തിനല്ല എന്നൊക്കെ പറയട്ടോ. അപ്പോൾ മീര പറയാണ്, അതെ എനിക്ക് തോന്നുന്നു ഇങ്ങനൊരു സംഭവം കേട്ടോടുകൂടി ഇത് ആളൊരു മണ്ടനാണോ എന്ന് എനിക്കൊരു സംശയം. വെറുതെ ഒരു മണ്ടനെ കെട്ടി ജീവിതം തുലയ്ക്കണോ എന്ന് ചോദിക്കണം. സാധാരണ പെണ്ണുങ്ങൾക്കാണ് പണി കിട്ടാറ്, ഇതിപ്പോ ആണിനെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു മണ്ടനായിരിക്കുമല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ശ്രുതി പറയും, അങ്ങനെയല്ല, മനസ്സ് തുറന്ന് സ്നേഹിക്കാൻ കഴിയുന്ന ആൾക്കാരെ അല്ലേ പറ്റിച്ചിട്ട് പോകുക. അപ്പം നല്ലൊരു മനസ്സുള്ള ഒരാൾ തന്നെയാണ് ശ്രുതി. അതുകൊണ്ടാണ് ആ പെൺകുട്ടി ശ്രുതിയെ പറ്റിച്ചിട്ട് പോയിട്ടുള്ളത്. എങ്കിൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ അന്വേഷിച്ചോ നീ എന്ന് ചോദിക്കും. വീടും ബാക്ക്ഗ്രൗണ്ടൊക്കെ അന്വേഷിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്. എന്റെ ഒരു ക്ലയൻറ്റിന്റെ ഫ്രണ്ടാണ് സുധീര അമ്മ, എനിക്ക് നന്നായിട്ട് പരിചയമുണ്ട്, നല്ല കുടുംബമൊക്കെയാണ് എന്നൊക്കെ പറയട്ടോ. എങ്കിൽ പിന്നെ ഈ ഒരു ആലോചനയായിട്ട് മുന്നോട്ട് പോകുക തന്നെയാണോ, നന്നായിട്ട് ആലോചിക്ക് എന്ന് പറയുന്നുണ്ട് മീര. പിന്നെ നിന്നെക്കുറിച്ച് അയാളോട് പറയുകയും ചെയ്യണം. നീ ഇപ്പം എന്തായാലും അങ്ങേർക്കൊന്ന് വിളിച്ച് സംസാരിച്ചൊക്കെ തുടങ്ങിക്കോ, നിന്റെ മനസ്സിലുള്ള പ്രണയം പറഞ്ഞേക്ക്. ഇപ്പൊ നല്ല അവസരമാണ്. ഈ പ്രണയം നഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് നിന്റെ ഒരു പ്രണയം ആളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവും. കാതോട് ചേർന്ന് നിന്ന് കഴിഞ്ഞിട്ട് I love you ചേട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്തായാലും അങ്ങേര് വീഴും. അതോടൊപ്പം തന്നെ നിന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയിട്ടാന്ന് പറയും. എന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എന്തിനാണ് ഇപ്പൊ പറയുന്നത്, അതിനൊന്നും ആവശ്യമില്ല. അല്ല പിന്നീട് എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ ഉണ്ടായാലോ എന്ന് ചോദിക്കുകയാണ്. ഏയ് അങ്ങനെ ഒന്നും ഇല്ലാതെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി പോകാണ് കേട്ടോ. അങ്ങനെ ആ ഒരു ഭാഗമൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും വീട്ടിലെ ഭാഗങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. രേവതി പച്ചക്കറി അരിയല്ല, രേവതി ആദ്യം വന്നിട്ട് രവീന്ദ്രന്റെ അടുത്ത് വന്നിട്ട് ചായ വേണമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അച്ഛാ ചായ വേണമെന്ന് ചോദിക്കുമ്പോൾ ഇപ്പം വേണ്ട മോളെ, മോള് കുടിച്ചോളാൻ പറയണം. ആ ശരി അച്ഛാന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങനെ പോകുന്നുണ്ട്. അതിനുശേഷം രേവതി വന്നിട്ട് പച്ചക്കറിയൊക്കെ അരിയാണ്. പച്ചക്കറി അരിയാനായിട്ട് പോകുന്ന സമയത്താണ് പെട്ടെന്ന് ഫോൺ ബെല്ലടിക്കുന്നത്. ചന്ദ്രയുടെ ഫോണാണ് ബെല്ലടിക്കുന്നത്. വേഗം തന്നെ രേവതി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, ചന്ദ്രനെ കാണുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ ഫോൺ എടുത്തിട്ട് ചന്ദ്രമതിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഫോൺ കയ്യിൽ പിടിക്കുമ്പോഴത്തേനും ചന്ദ്രമതി ഓടി വന്നിട്ട് കയ്യിൽ തട്ടിപ്പറിക്കാണ്ട്. എന്നിട്ട് പറയും, ഡി നിന്നോട് ആര് പറഞ്ഞ് എന്റെ ഫോൺ എടുക്കാന്ന് ചോദിക്കുകയാണ് കേട്ടോ. അല്ലമ്മേ, ഞാൻ അമ്മ അവിടെ ഉണ്ടെങ്കിൽ അമ്മയുടെ കൈ തരാമെന്ന് വിചാരിച്ചിട്ടാണെന്ന് പറയും. അതെ, എന്റെ ഫോൺ എടുക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് വാദമൊന്നുമില്ല, ഫോൺ ബെല്ലടിക്കുന്ന എടുക്കുമ്പോഴേ ഞാൻ തന്നെ വന്ന് എടുത്തോളാം എന്ന് പറയാണ് ചന്ദ്രമതി. അപ്പോൾ അല്ല അമ്മ, ഞാൻ അമ്മയ്ക്ക് തരാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയും. അപ്പോൾ അവിടെ നിന്നിട്ട് രവീന്ദ്രൻ പറയാണ്, ഇതിപ്പോൾ വലിയ വിഷയമാക്കേണ്ട കാര്യമുണ്ടോ, കോൾ എടുത്തതല്ലല്ലോ, ഫോൺ എടുത്ത് തരാൻ പോയതല്ലേ എന്ന് പറയാണ്. അപ്പോൾ എന്റെ പ്രൈവസിയിൽ ആരും കൈകടത്തുന്നത് എനിക്ക് താല്പര്യമില്ല എന്ന് പറയും. ഈ സമയത്ത് ഫോൺ വീണ്ടും റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, ഇപ്പോൾ തൽക്കാലം ആ ഫോൺ കട്ടാവുന്നതിന് മുമ്പ് എടുക്കാൻ നോക്കുമെന്ന് പറയും. ആ സമയത്ത് വിളിക്കുന്നത് ഭാമയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ സുധി അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുക. ആ ഉണ്ട്. അതെ, അവനവിടെ പിടിച്ചു നിർത്തിട്ടാ, അതായത് എവിടേക്കും പോകാതെ ഓടിപ്പോകാതെ അവിടെ തന്നെ പിടിച്ചു നിർത്തുന്നാണ് പറയണത് എന്ന് പറഞ്ഞിട്ട് ഭാമ ഒരു കുത്തണ പോലെ പറയട്ടോ. അതേ ഭാമേ വേണ്ട വേണ്ട എന്ന് പറയാണ് കേട്ടോ ചന്ദ്രമതി. എന്നിട്ട് പറയുന്നുണ്ട്, അതെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു കൂട്ടര് സുധിക്ക് വേണ്ടിയിട്ടൊരു കല്യാണാലോചനയുടെ കാര്യം, അവർ സുധിനെ കാണാൻ വരുന്നുണ്ടെന്ന് പറയും. അപ്പൊ ചന്ദ്രമതി പറയും, സാധാരണ അങ്ങനെയല്ലല്ലോ, ആണുങ്ങളല്ലേ പെണ്ണിനെ കാണാൻ പോകുക, ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിക്കുകയാണ്. എടി അവരൊക്കെ വലിയ കൂട്ടരാണ്, അവർക്ക് വിദ്യാഭ്യാസം കണ്ടിട്ടാണ് സുധിയുടെ കാര്യത്തിൽ താല്പര്യം തോന്നിയിട്ടുള്ളത്. അവർക്ക് ഒരുപാട് ബിസിനസ്സൊക്കെ ഉണ്ട്, ഇമ്പോർട്ടും എക്സ്പോർട്ടും ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ബിസിനസ്സൊക്കെ നോക്കി നടത്താൻ വേണ്ടിയിട്ടാണ് സുധിനെ അവർ മോൾക്ക് വേണ്ടിയിട്ട് അന്വേഷിക്കുന്നത്. ഒരൊറ്റ മോളാണ്, കോടീശ്വരിയാണെന്നൊക്കെ പറയുന്നത്. കേൾക്കുമ്പോൾ ചന്ദ്രമതിയുടെ മുഖമൊക്കെ ആകെ വിടർന്ന് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ രേവതിനെ നോക്കുന്നുണ്ട് കേട്ടോ. ഓ കോടീശ്വരിയാണോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ രേവതിനെ നോക്കുന്നുണ്ട്. അപ്പൊ രേവതി ഇത് എന്താ സംഭവം എന്നിങ്ങനെ ആലോചിച്ച് ശ്രദ്ധിക്കുന്നുണ്ട് ഇവരുടെ സംസാരമൊക്കെ. എന്തായാലും ഇനിയിപ്പോ ഇപ്പൊ അവര് വരും. അപ്പൊ ശരി ശരി, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ വേഗം ഇവിടൊക്കെ റെഡിയാക്കിയിരിക്കട്ടെ, ഒരുങ്ങിയിരിക്കട്ടെ. മാത്രല്ല ഇനിയിപ്പോ സച്ചിയുടെ കല്യാണം കഴിഞ്ഞതിൽ ഒരു പ്രശ്നം ഉണ്ടാവോ, ചേട്ടൻ നിൽക്കുമ്പോൾ അനിയന്റെ കല്യാണം കഴിഞ്ഞതിൽ വല്ല പ്രശ്നം ഉണ്ടാവോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയാണ്, അത് കുഴപ്പമൊന്നുമില്ല, ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് സച്ചി ഒരു പെൺകുട്ടീനെ പ്രേമിച്ച് വിവാഹം കഴിച്ചു എന്നുള്ള കാര്യം, അങ്ങനെ പറഞ്ഞാൽ മതി എന്നൊക്കെ പറയട്ടെ. ഓ ശരി ശരി, എന്തായാലും കൊള്ളാം ഭാമ, നിന്നെ ഞാൻ സമ്മതിച്ചു എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ്. അതിന് ശേഷം വീടിന്റെ അകമൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഓടി നടന്നിട്ട് ചന്ദ്രമതി ഈ വീടൊക്കെ ആകെ വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്, ഇവളിത് തൂത്ത് തുടയ്ക്കാറൊന്നുമില്ലേ, ഇവളുടെ എന്ത് രീതിയിലാണ് ഇവള് തൂത്ത് തുടയ്ക്കണത്, ഒരു വൃത്തിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ അടുത്ത് ചെല്ലാണ് കേട്ടോ. രേവതി നീ എന്തെടുക്കുക? ഞാൻ പച്ചക്കറി ഏരിയയാണ്. അതെനിക്ക് മനസ്സിലായി. അതല്ല, നീ ഒരു കാര്യം ചെയ്യ്, ഈ വീടൊക്കെ നന്നായിട്ട് തൂത്ത് തുടച്ച് വൃത്തിയാക്കണം. എന്നിട്ട് നമ്മളെ മുഖം നോക്കുമ്പോൾ അതിൽ മുഖം കാണുന്ന രീതിയിൽ തറ നല്ല പോലെ വൃത്തിയായിരിക്കണം എന്ന് പറയും കേട്ടോ. കണ്ണാടി പോലെ ഉണ്ടായിരിക്കണം തറ എന്ന് പറയുമ്പോൾ രേവതി പറയും, മുഖം നോക്കാനാണെങ്കിൽ കണ്ണാടി നോക്കിയാൽ പോരാ, എന്തിനാണ് വെറുതെ തറയിൽ നോക്കി ഇങ്ങോട്ട് ബുദ്ധിമുട്ടുന്നത് എന്ന് പറയും കേട്ടോ. ഇത് കേൾക്കുമ്പോൾ രവീന്ദ്രൻ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പൊ ദേ ദേ തർക്കുത്തരം പറയാൻ നിൽക്കണല്ലേ അവള്, ദേ രവിയേട്ടൻ കേട്ടില്ലേ, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ, എന്തേ നമ്മുടെ സുധീനെ കാണാനായിട്ടൊരു കൂട്ടർ വരുന്നുണ്ട്, കോടീശ്വരന്മാരാണ് വരുന്നതെന്നൊക്കെ പറയട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കണ്ടേന്നൊക്കെ പറയൂട്ടോ. അപ്പോൾ പറയുന്നുണ്ട് അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ സുധീനെ ഒന്ന് വിളിക്കാൻ പറയട്ടോ. സുധി സുധീന്ന് വിളിക്കും കേട്ടോ രവീന്ദ്രൻ. അപ്പോൾ സുധി എന്താ അച്ഛാന്ന് ചോദിച്ചിട്ട് വരികയാണ്. എടാ നിനക്ക് അമ്മ കല്യാണം ആലോചിക്കുന്ന കാര്യം നീ അറിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സുധി ഒന്നും മിണ്ടുന്നില്ല. മോനെ, കോടീശ്വരന്മാരോടത്തെ ഒരു ആലോചനയാണ് വന്നിരിക്കുന്നത്, നീ ഇതിന് സമ്മതക്കുറവൊന്നും പറയരുതെന്ന് പറയട്ടോ. എന്തായാലും നല്ലൊരു ജീവിതം നിനക്ക് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ നിനക്ക് നിന്റെ യോഗം എന്ന് പറയണത് കോടീശ്വരന്മാരെ കൂടെ നിൽക്കാനാണ്, അല്ലെങ്കിൽ പിന്നെ ചീഞ്ഞ പൂക്കടയിൽ നിന്ന് ചില്ലറ പറക്കി ജീവിക്കേണ്ട ഗതി വന്നേനെ. നിന്റെ യോഗം ഇതാണ്, അതുകൊണ്ടാണ് അത് നടക്കാതിരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് രേവതിനൊന്ന് അങ്ങനെ കുത്തി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി ആണെങ്കിൽ ദേഷ്യം വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് സുധിയോട് രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അല്ലടാ നിനക്ക് എത്രയാ വരുമാനം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ സുധി ഒന്നും മിണ്ടിയില്ല കേട്ടോ. അപ്പൊ മനസ്സിലാവുന്നുണ്ട് സുധിനൊന്നും ആക്കി പറയുന്നതാണ്. ഓ നിനക്ക് ജോലിയില്ലല്ലോ, ജോലിയുള്ളവർക്കല്ലേ കൂലി ഉണ്ടാവുള്ളൂ, ഞാൻ ആ കാര്യം ഓർത്തില്ല എന്നൊക്കെ പറയാൻ കേട്ടോ രവീന്ദ്രൻ. അതിനിപ്പോൾ അവന് ജോലിയുടെ ആവശ്യമൊന്നുമില്ല, അവനെ കോടീശ്വരന്മാരെ വീട്ടിലേക്കാണ് പോകാൻ പോകുന്നത്, അപ്പൊ പിന്നെ ആ ബിസിനസ് നോക്കി നടത്തിയാൽ പോരെ, പിന്നെ എന്തിനാണ് അവന് ജോലി എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അവന് ഇവനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ ഇനി അതിനെക്കുറിച്ചൊന്നും പറയാൻ നിൽക്കണ്ട മോനെ, നീ പോയി കുളിച്ച് റെഡിയായി നിൽക്കുന്നു പറയും. സുധി പറയും, അമ്മേ അച്ഛൻ പറഞ്ഞത് ശരിയല്ലേ, ഒരു ജോലി കിട്ടിയിട്ട് പോരെ കല്യാണം എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോനെ, നീ തന്നെയാണ് അവരുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കി നടത്താൻ പോകുന്നത്, അതുകൊണ്ട് നീ വേഗം കുളിച്ച് റെഡിയായിക്കാൻ പറഞ്ഞ സുധീനെ പറഞ്ഞയക്കട്ടെ. എന്നിട്ട് പറയുന്നേ സുധീരെ മുമ്പേ ഉള്ള കാര്യങ്ങളൊന്നും അവരോട് വിളമ്പാൻ നിൽക്കേണ്ട കാര്യമില്ല, സച്ചി പ്രണയിച്ചൊരു പെൺകുട്ടീനെ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുമ്പോൾ രേവതി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും കേട്ടോ. അപ്പം രേവതി പോയിട്ട് അടുക്കളയിൽ ചെന്നിട്ട് ഇവരുടെ വർത്താനൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വരികയാണ് കേട്ടോ. സച്ചി പ്രേമിച്ച് കല്യാണം കഴിച്ചാണ് രേവതിനെ എന്നൊക്കെ പറയുമ്പോൾ ദേഷ്യം വന്നിട്ട് ഒരു പാത്രം എടുത്തിട്ട് ഏറ്റ ഇടലാണ് കേട്ടോ താഴേക്ക് കിച്ചണിൽ. അപ്പൊ പാത്രം ഇങ്ങനെ വീഴുമ്പോൾ അതിൻ്റെ ഒരൊച്ചയിൽ അവരുടെ സംസാരം ഇങ്ങനെ മുറിഞ്ഞു പോവുകയാണ്. അപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ അകത്തേക്ക് നോക്കിയിട്ട് ആ എന്താ അവിടെ എന്ന് ചോദിക്കാണ് കേട്ടോ. ചന്ദ്രമതിക്ക് കാര്യം മനസ്സിലായി രേവതി മനഃപൂർവ്വം ചെയ്യാണെന്നുള്ളത്. എന്നിട്ട് പെട്ടെന്ന് രേവതി ആ പാത്രമൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ആ അതുപോലത്തെ തട്ടുമുട്ടൊക്കെ ഇനി ഇവിടെ കേൾക്കാം, അതൊന്നും മോം ആരും മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇനി ഒരു കാര്യം ചെയ്യണം, എത്രയും പെട്ടെന്ന് സച്ചിനൊന്ന് വിളിച്ചു വരുത്തണം എന്ന് പറയട്ടാ. അവൻ ഇവിടെ ഇല്ല, അവൻ ജോലിക്ക് പോയിരിക്കുകയാണ്. ഓ പിന്നെ ലക്ഷക്കണക്കിന് രൂപ വരുമാനം കിട്ടുന്ന ജോലിയല്ലേ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് രവീന്ദ്രൻ, ലക്ഷക്കണക്കിന് രൂപ അല്ലെങ്കിൽ മാസം ഒരു തുക അവനിവിടെ എത്തിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഓ പിന്നെ അവനിപ്പം നിങ്ങൾ വിളിക്കേണ്ട രീതിയിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൻ വരും എന്നൊക്കെ പറഞ്ഞ ഈ സംഭാഷണം അവിടെ അവസാനിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് കാറ് ഓടിക്കുന്ന സ്ഥലത്ത് സച്ചി ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഞാനിപ്പോൾ ആകെ പെട്ടുപോയല്ലോ ആ മാലയുടെ കാര്യത്തിൽ, ഞാനത് സത്യം തുറന്ന് പറയാൻ പോയതാണ്, നിങ്ങളാണ് പറഞ്ഞത് അവൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും, അതുകൊണ്ട് സത്യം പറയണ്ടെന്നുള്ളത്. ഇപ്പം ഞാൻ നുണ പറഞ്ഞ് നുണ പറഞ്ഞ് ഒട്ടും നുണ പറയാത്ത ഞാൻ ഇപ്പം വീണ്ടും വീണ്ടും നുണകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ സച്ചി ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ കൂട്ടുകാരന്മാർ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ കുഴപ്പമില്ല, നുണ പറഞ്ഞ് ശീലിച്ചില്ലേ നീ, ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്ത് ഞാൻ നുണ പറയുന്ന സമയത്ത് എന്നെ കുറേ കളിയാക്കുമായിരുന്നല്ലോ, ഇതിപ്പോൾ ശരിയായില്ലേ എന്നൊക്കെ പറയട്ടോ. ഇനിയിപ്പോൾ അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവുമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് രവീന്ദ്രൻ അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരന്മാർ പറയും, ഇനിയിപ്പോൾ അച്ഛൻ അറിയാനൊന്നുമില്ല, ദേ പ്രശ്നമായിട്ടുണ്ട്, ദേ അച്ഛൻ വരുന്നത് പറയുമ്പോൾ മാലര വിഷയം അറിഞ്ഞിട്ടാണ് രവീന്ദ്രൻ വരുന്നതെന്ന് വിചാരിച്ചിട്ട് സച്ചി ആകെ പേടിച്ച് വിറച്ച് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.